ഹായ്, ടീച്ചേഴ്സ് അക്കാദമിയുടെ സ്റ്റാറ്റസ് കോണ്ടസ്റ്റിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇതിൽ മുപ്പത്തിമൂന്ന് പേരുടെ സ്റ്റാറ്റസ് ഇൻഫോ ആണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അതിൽ ഏഹ്, ഒന്നാം സമ്മാനം ആയിരം രൂപ, രണ്ടാം സമ്മാനം അഞ്ഞൂറ് രൂപ രണ്ട് പേർക്ക് വീതം. അപ്പോൾ നമുക്ക് നറുക്കെടുപ്പ് എടുക്കാം. എട്ട് അഖില, എൺപത് എൺപത്താറ് തൊണ്ണൂറ്റഞ്ച് എൺപത്തൊന്ന് ഇരുപത്, എൻ്റെ നമ്പർ തന്നെയാണത്. അപ്പോൾ രണ്ടാം സമ്മാനം ഒരു പേർക്ക് ഒരാൾക്ക് കൂടിയുണ്ട്. അത് നമുക്ക് വേറെ ആർക്കുണ്ടെങ്കിലും ഏൽപ്പിക്കാം. ഇരുപത്തിയാറാണ് കിട്ടിയത്. ഇരുപത്തിയാറ് സാനു, എഴുപത്തി അഞ്ച് പത്ത് എൺപത്തി എട്ട് പതിനഞ്ച് പൂജ്യം ഏഴ് എന്ന നമ്പർ. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഏഹ്, ടീച്ചേഴ്സ് അക്കാദമിയിലെ തന്നെ വിദ്യാർത്ഥിനിയായ ഷിഫാനയുടെ ഹസ്ബൻഡിനാണ്. അപ്പോൾ രണ്ടും സ്ഥാനം കഴിഞ്ഞു. ഇനി ഒന്നാം സമ്മാനത്തിന് അർഹ അർഹത നേടിയത് ആരാണെന്ന് നോക്കാം. ഓക്കെ, ടീച്ചർ എടുത്തുള്ളത്.
പത്തൊമ്പത്.
നമ്പർ പത്തൊൻപത്. നമ്പർ പത്തൊൻപത് ഷെയ്ൻ ബാബു, എഴുപത് പന്ത്രണ്ട് മുപ്പത് പതിനഞ്ച് പത്ത്, ഷെയ്ൻ ബാബു. നമ്മൾ ഒന്നാം സമ്മാനത്തിന് അർഹനായ വിജയെ വിളിക്കാൻ പോവുകയാണ്.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരി.
സ്റ്റാറ്റസ് കോൺടെസ്റ്റിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ വ്യക്തിയെ നമ്മൾ കുറേ പ്രാവശ്യം വിളിച്ചിരുന്നു. അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല. നമ്മളെ തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഹ് ഈ സ്റ്റാറ്റസ് കോൺടെസ്റ്റിൽ പങ്കെടുത്ത എല്ലാവർക്കും ടീച്ചേഴ്സ് അക്കാദമിയുടെ പേരിലും ഞങ്ങളുടെ പേരിലും നന്ദി അറിയിക്കുന്നു. പിന്നെ
ടീച്ചേഴ്സ് അക്കാദമിയിൽ ഇപ്പോൾ T T pre primary Montessori, അതേപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്.
അഡ്മിഷൻ.
നമ്മളെല്ലാം ടീച്ചേഴ്സ് അക്കാദമിയിലെ സ്റ്റുഡൻസ് ആണ്. അപ്പം നമ്മളോട് കൂടി എൻജോയ് ചെയ്യാൻ വേണ്ടിക്ക് എല്ലാവരും.